കഥയിലെ രാജാവ് യഥാർത്ഥത്തിൽ വലിയ അഹങ്കാരിയാണ്. പക്ഷെ വളരെ വലിയ അഹങ്കാരികൾക്കൊരു വിചാരമുണ്ട്, അയാൾ വളരെ വിനയാന്വിതനാണ്. യഥാർത്ഥത്തിൽ അഹങ്കാരമാണ്, മുഴുവൻ എക്സിബിഷനിസമാണ്. എന്നാൽ ഭാര്യയാകട്ടെ വളരെ സാത്വിക ആണ്. എങ്ങനെ സംഭവിക്കുന്നു പറഞ്ഞുകൂടാ. നമ്മൾ ദുഷ്ടന്മാരാന്ന് പറഞ്ഞാൽ പലരുടെയും ഭാര്യമാര് വളരെ നല്ല സ്വഭാവമാണ്. ആളുകൾ പറയുമല്ലോ അയാൾ ഇങ്ങനെയൊക്കെയാണ്, ഭാര്യ ഭാര്യ പൊന്നാണെന്ന് പറയും. ഈ ഭാര്യ വേദാന്തത്തിൽ നല്ല അറിവുണ്ട്, പുരാണം പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ ഗുണങ്ങൾ ഉണ്ട് താനും. രാജാവാകട്ടെ കേമനാണെന്നൊരു വിചാരം, സാത്വിക അഹങ്കാരം എന്നുണ്ടൊന്ന് ഉണ്ട്. ഏറ്റവും അബദ്ധമാണ് സാത്വികമായിട്ടുള്ള അഹങ്കാരം. അങ്ങനെ സന്യാസിമാരുണ്ട്. ആ സന്യാസിമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആര് വന്നാലും എനിക്ക് എണീറ്റ് നിൽക്കേണ്ട കാര്യമല്ല, ഞാൻ സന്യാസിയാണ്, ഞാൻ എണീക്കില്ല ആര് വന്നാലും, സന്യാസിയുടെ പാദം നമസ്കരിച്ചോളണം. വാക്കിലും വരിയിലും മുഴുവൻ അഹങ്കാരം. രാജാവിന് അഹങ്കാരം ഇങ്ങനെ കൂടിക്കൂടി വന്ന് അഹങ്കാരം ഇല്ലാന്നപ്പോ പറയണതേ, ഞാൻ സന്യാസ ഭാവമാണ്, എന്നിൽ സന്യാസിയാണ്. ഭാര്യയാകട്ടെ പ്രശംസ കൂടുതൽ കിട്ടുന്നുണ്ട്. അപ്പൊ രാജാവിന് ഈ പറയാൻ മാത്രമൊന്നും ഇല്ല എന്നുള്ളൊരു ഭാവമുണ്ട്. ഭാര്യയ്ക്ക് ഉപാസനയൊന്നുമില്ല, രാജ്ഞിക്ക് പറയാൻ മാത്രം ഒന്നും ഇല്ല എന്നൊരു വിചാരം രാജാവിന് ഉണ്ട്. ഈ അപകർഷതാബോധം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളിങ്ങനെ പുറത്തേക്ക് വരും. ഒരാളോട് സംസാരിക്കുമ്പോൾ എവിടെയാ വീക്ക്നെസ് എന്ന് അയാൾ തന്നെ പറഞ്ഞു തരും. ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ല. അയാളുടെ വീക്ക്നെസ് ഇന്ന കാര്യത്തിലാന്നുള്ളത് അദ്ദേഹം തന്നെ പറഞ്ഞു തരും. നമ്മളങ്ങനെ വലിയ കുടുംബത്തിൽ ജനിച്ചവനൊന്നല്ല, എന്തിനാ പറഞ്ഞു, ഒന്നും ഉണ്ടായിരുന്ന പോലെ. ഈ മത്സരബുദ്ധി രാജാവിന് കൂടിക്കൂടി രാജാവ് പറഞ്ഞിറങ്ങി, ഞാൻ സന്യാസിയാണ് എന്ന്.
ആരും ഒന്നും പറഞ്ഞില്ല. എന്നും വെച്ചില്ല ഒക്കെ മോശ സ്വഭാവമെന്നും പറഞ്ഞുകൂടാ. രാജാവ് അങ്ങനെ മോശക്കാരൻ മോശ സ്വഭാവമെന്നും പറഞ്ഞുകൂടാ. സന്യാസിയായുള്ള ഗുണങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ഒരു ചീത്ത മനുഷ്യരൊന്നല്ല. ഒടുവിൽ രാജാവ് മെഡിറ്റേഷൻ ഉണ്ട്, മാക്സിമായി ഞാൻ രാജ്യം ഉപേക്ഷിച്ച് പോവുകയാണ്. രാജാവ് രാജ്യം ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോയി. കുറച്ചു കാലം കഴിഞ്ഞാൽ മടങ്ങി വരുമോ? ഇനി വരില്ല. കാരണം ഒടുക്കത്തെ പോക്കാ, ഗ്രാമീണ ഭാഷയെ പറഞ്ഞു. ഈ അവസരത്തിൽ ആരൊക്കെ പറഞ്ഞു, ഇപ്പൊ വളരെ പക്വതയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പണ്ടത്തെ രാജാവ് ഇപ്പോഴത്തെ സന്യാസി വനത്തിൽ വെച്ച് കണ്ടു. ഇപ്പൊ പണ്ടത്തെ മാതിരിയല്ല കേട്ടോ. പണ്ടും അദ്ദേഹം മോശമല്ല, ഇപ്പൊ അദ്ദേഹം മോശക്കാരനൊന്നല്ല, ഇപ്പൊ കുറെ കൂടി ഡീസൻ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ രാജാവിനെ പറ്റിയൊന്ന് മനസ്സിലാക്കാൻ ഭാര്യ എന്നുള്ള നിലയ്ക്ക് രാജ്ഞിക്കൊരു ഉത്കണ്ഠയുണ്ട്. രാജ്ഞി വേഷം മാറി രാജാവിനെ കാണാൻ വനത്തിലേക്ക് ചെന്നു. വേഷം മാറിയാലും ശബ്ദം കേട്ടാ മനസ്സിലാവില്ല എന്നുള്ള ചോദ്യമൊന്നും ഉദിക്കുന്നില്ല. ഇവർക്ക് സിദ്ധിയൊക്കെ ഉണ്ടല്ലോ, ശബ്ദം കേട്ടാലും മനസ്സിലാവാത്ത രീതിയിൽ. അവിടെ ചെന്നു സംസാരിച്ചു. സംസാരിച്ചപ്പോൾ രാജ്ഞിക്ക് വരെ മതിപ്പ് തോന്നി. രാജ്ഞി ചോദിച്ചു, അങ്ങ് എന്തൊക്കെയാണ് ഉപേക്ഷിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ രാജാവായിരുന്നു. നമ്മുടെ അടുത്തൊന്നും ഇത്ര പ്രധാനപ്പെട്ട രാജ്യമില്ല. അവിടുത്തെ രാജാവായിരുന്നു ഞാൻ. ഞാനത് ഉപേക്ഷിച്ചു. ഓഹോ, പിന്നെയോ? സ്വാഭാവികമായിട്ട് രാജ്യത്തെ ഞാൻ ഉപേക്ഷിച്ചില്ലേ? രാജ്യം എന്നുള്ളൊരു പ്രശ്നമല്ല, ഞാൻ ഉപേക്ഷിച്ചല്ലോ രാജ്യത്തെ. അത് ശരി, രാജ്യത്തെ ഉപേക്ഷിച്ചു. പിന്നെയോ? ഉപേക്ഷിച്ച പട്ടാളക്കാരെ ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചതിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെയോ? ഭാര്യയെ ഉപേക്ഷിച്ചു. അത് ശരി, ഭാര്യ ഉപേക്ഷിച്ചു. അല്ല, നല്ല സ്വഭാവമായിരുന്നു കേട്ടോ ഭാര്യയുടെ. എൻ്റെ ഭാര്യയോട് പറയല്ല, നല്ല സ്വഭാവമായിരുന്നു. ഭാര്യയെ ഉപേക്ഷിച്ചു.
ഈ സ്ത്രീ ഇത്രയും കേട്ടു. യഥാർത്ഥ ശബ്ദത്തെ വീണ്ടും മടക്കി കൊണ്ടുവന്നു. രൂപവും മാറിയപ്പോഴാണ് രാജാവിന് മനസ്സിലായത് രാജ്ഞിയാണ് വന്നിരിക്കുന്നത്, ഒരു പരീക്ഷണത്തിനാണ് വന്നിരിക്കുന്നത്. രാജ്ഞി ഒരു ചോദ്യം ചോദിച്ചു. ഇന്ന് പറയുന്നതിലെ പ്രധാനപ്പെട്ട വാചകം ആ ചോദ്യമാണ്. അതിപ്പോ രാജ്ഞിയുടെയും രാജാവിൻ്റെയും കാര്യമല്ല, നമ്മുടെ ജീവിതത്തിലെ കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് വരണ്ടേ ഇപ്പൊ കഥയൊക്കെ പറഞ്ഞിട്ട്. അങ്ങ് ഉപേക്ഷിച്ചതൊക്കെ ഇപ്പൊ അങ്ങയുടേതായിരുന്നു അതുവരെ? വല്ലാത്ത ചോദ്യം. ഈ ചോദ്യം നാം നമ്മോട് തന്നെ ചോദിക്കുന്നത് നല്ലതാണ്. നമ്മളിപ്പോ വലിയ കാര്യമായിട്ട് ഉപേക്ഷിച്ചു പറഞ്ഞാൽ നിങ്ങളുടെ ആയിരുന്നോ? ഏതാണ് നമ്മുടേതായിട്ടുള്ളത്? എൻ്റെ രാജ്ഞിയെ ഞാൻ ഉപേക്ഷിച്ചു, അങ്ങനെ എൻ്റെ രാജ്ഞിയെന്നുണ്ടോ? ഇദ്ദേഹം ഉപേക്ഷിച്ചാലും രാജ്ഞിക്ക് അവിടെ എക്സിസ്റ്റൻസ്, നിലനിൽപ്പുണ്ടല്ലോ. എൻ്റെ കൊട്ടാരം ഞാൻ ഉപേക്ഷിച്ചു, ഇദ്ദേഹത്തിന്റെ കൊട്ടാരം. എന്താണ് നമ്മുടേതായിട്ടുള്ളത്? വലിയ കാര്യമായിട്ട് നമ്മുടെ ഉപേക്ഷിച്ചു. ഈ പറയുന്ന വാചകങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ അതിന് ഈശ്വര ശക്തി ഉണ്ടാകണ്ടേ? ഇലക്ട്രിസിറ്റി ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് വർക്ക് ചെയ്യും. ആ സ്വിച്ച് ഓഫ് ചെയ്തു, ഈ സ്വിച്ച് ഓഫ് ചെയ്തു, ശരി, ഇതൊക്കെ ഇലക്ട്രിസിറ്റി ഉണ്ടെങ്കിലല്ലേ. നമ്മുടേത് ഇപ്പം എന്താണല്ലോ ഉപേക്ഷിക്കാൻ? അപ്പൊ ഇദ്ദേഹത്തിന് മറുപടിയില്ല. രാജ്ഞിയുടെ മുമ്പിൽ പരാജയപ്പെട്ടു. എന്നിട്ട് രാജ്ഞിയോട് ചോദിച്ചു, ഞാനിപ്പോ എന്താണ് ഉപേക്ഷിക്കേണ്ടത്? ഉപേക്ഷിക്കേണ്ടത് ഒന്നും എൻ്റെ അല്ല. നമ്മൾ ആര് എന്ത് ഉപേക്ഷിച്ചു പറഞ്ഞാലും അയാളുടെ അയാളുടെ ആണെങ്കിൽ മരിക്കുമ്പോ കൊണ്ടുപോകണുള്ളത്, കൊണ്ടുപോകുന്നില്ലല്ലോ. രാജ്ഞി പറഞ്ഞു, അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ഉപേക്ഷിക്കേണ്ടത് അഹങ്കാരത്തെയാണ്. അഹത്തിന് ആകാരം ഉണ്ടാവുക, ഇതാണ് അഹങ്കാരം. അതിനെ ഉപേക്ഷിക്കണം. ഈ അഹങ്കാരമില്ലാത്തവർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, നമ്മുടെ കൂടെയുണ്ട്, ഇപ്പോഴും ഉണ്ട്.
പിന്നെ അത് കേൾക്കുന്ന സമയത്ത് അവരുടെ പേരെടുത്ത് പറയാത്ത എന്താ വെച്ചാൽ അത് കേൾക്കുന്നവർക്ക് അസൂയ ഉണ്ടാവും. ഇന്നാളെ പ്രശംസിക്കാൻ പറഞ്ഞാൽ ഒരുമിച്ച് ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരാളെയും പ്രശംസിക്കാൻ നമുക്ക് ഇഷ്ടമില്ല. അങ്ങനെ ആളുകളുണ്ട്, സാത്വികരായ ആളുകളുണ്ട്, ഗുണങ്ങളുള്ള സന്യാസിമാർ ഇപ്പോഴും ഉണ്ട്. നമ്മൾ നടന്നു പോകുമ്പോൾ എതിരായിട്ട് നടന്നു വരുന്നുണ്ട്, നമ്മൾ അംഗീകരിക്കുന്നില്ല എന്നത്. അഹത്തിന് ആകാരം ഉണ്ടാകുന്ന അഹങ്കാരത്തെ ഉപേക്ഷിക്കുക. രാജാവിൻ്റെ കണ്ണ് നിറഞ്ഞു. രാജാവ് പറഞ്ഞു, ഇപ്പോ എനിക്ക് മനസ്സിലായി, ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഒരു കാര്യം കൂടി ഉപേക്ഷിക്കാനുണ്ട്, ഞാൻ അതും ഉപേക്ഷിച്ചിരിക്കുന്നു. ഒന്നും എൻ്റെ അല്ല, ഒന്നും ഉപേക്ഷിക്കാനില്ല, അഹങ്കാരം ഉപേക്ഷിക്കുന്നു. രാജ്ഞി പറഞ്ഞു, ഇനി അവിടെ വന്ന് രാജാവായ എന്ത്, അല്ലെങ്കിൽ എന്ത്, ഇങ്ങനെയൊക്കെ ആയാൽ പിന്നെ രാജാവായിരിക്കാലോ, രാജാവായിരിക്കാം, എന്ത് കാര്യം ചെയ്യും, ചെയ്യുന്നത് ഞാനല്ല എന്ന വിചാരമാണ് അറിവുകളിൽ വെച്ച് ഏറ്റവും വലിയ അറിവ്. എത്ര കൊല്ലത്തെ സർവീസ് എനിക്കുണ്ട് അറിയോ? ആദ്യം മുതൽക്കേ ഇതിനൊരു ഓർഡർ ഉണ്ടാക്കിയത് ഞാനാണെന്നുള്ള വിവരം നിങ്ങൾക്കറിയോ? നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ട് ഇരിക്കുന്നവർ. ഇപ്പൊ രാജാവിൻ്റെ ജ്ഞാനം കിട്ടി. എത്ര ജ്ഞാനം കിട്ടിയാലും രാജ്ഞിയൊക്കെ താഴെ തന്നെയാണ്. കാരണം രാജ്ഞി ഇതൊന്നും ആഗ്രഹിക്കുന്നില്ല. ആ രാജ്ഞിക്ക് തുല്യമായ വ്യക്തികൾ ധാരാളമുണ്ട്. അവരെ നമിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.